തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ പുറത്തുവിട്ട പ്രീപോൾ സർവേ ഫലം നിർമ്മിച്ചത് പുറത്തു നിന്നുള്ള സ്ഥാപനങ്ങളൊന്നുമല്ല. അത് വ്യാജമായി നിർമ്മിച്ചത് ബി ജെ പിയുടെ ഓഫീസിൽ തന്നെയാണ്. സർവേ ഫലം പ്രചരിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ട് ചാനലുകൾക്ക് ലഭിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ദിവസം ഈ സർവേ ഫലം കാണിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ബി ജെ പിക്കാർ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥിയായ ആർ ശ്രീലേഖ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും ഇതേ കാർഡ് തന്നെയാണ്. പ്രീപോൾ സർവേ ഫലം പരസ്യപ്പെടുത്തിയ സംഭവത്തിൽ ശ്രീലേഖയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഗുരുതരമായ ചട്ടലംഘനത്തിൽ ഇടപെടുകയായിരുന്നു. സൈബർ പോലീസിനോട് റിപ്പോർട്ട് നൽകാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എച്ച് ഷാജഹാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ശ്രീലേഖ അവരുടെ Facebook പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ സ്ഥാനാർത്ഥിയാണ് ആർ ശ്രീലേഖ. പ്രീപോൾ സർവേ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മാർഗനിർദ്ദേശം നിലനിൽക്കെയാണ് ശ്രീലേഖയുടെ ഈ നടപടി വിവാദമായി മാറിയത്. ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നും എൽ ഡി എഫ് അവിടെ പുറകോട്ട് പോകുമെന്നുമുള്ള ഒരു സ്വകാര്യ സർവേയാണ് ശ്രീലേഖ പങ്കുവച്ചത്. ജനഹിതം ഇങ്ങനെയാകട്ടെ എന്ന തലക്കെട്ടോടെയായിരുന്നു സ്ഥാനാർത്ഥിയായ ശ്രീലേഖ ഈ പോസ്റ്റ് ഷെയർ ചെയ്തത്. നേരത്തെ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടും സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകളിൽ I P S ചേർത്തതിന് ഇവർ കുഴപ്പത്തിലായിരുന്നു. ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥി മാത്രമല്ല, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് ആർ ശ്രീലേഖ. തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് കഴിയുന്നവരെ പ്രീപോൾ ഫലം പങ്കുവെക്കരുതെന്ന് സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഉത്തരവുണ്ട്. ഇത് ലംഘിക്കപ്പെട്ടു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സൈബർ പോലീസ് വിഭാഗത്തെയാണ് അറിയിച്ചത്. എന്നാൽ പോസ്റ്റ് നീക്കണമെന്ന് അവർ ആവശ്യപ്പെടും മുമ്പ് തന്നെ ശ്രീലേഖ അത് നീക്കിയിരുന്നു. സർവേ ഫലം പ്രചരിപ്പിച്ച പത്തോളം അക്കൗണ്ട് ഉടമകൾക്കും അത് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി. ഭൂരിഭാഗം പേരും ആ പോസ്റ്റ് നീക്കിയെങ്കിലും മൂന്ന് അക്കൗണ്ടിൽ നിന്ന് നീക്കിയിട്ടില്ല. അതെല്ലാം ഫേക്ക് അക്കൗണ്ടുകളാണെന്നാണ് സംശയം. ബി ജെ പിയുടെ മറ്റു ചില നേതാക്കളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ ഈ സർവേ ഫലം പങ്കുവച്ചിരുന്നു. ഇത്തരം പോസ്റ്റുകൾ കമ്മീഷൻ നിർദ്ദേശം നൽകി മൂന്ന് മണിക്കൂറിനുള്ളിൽ നീക്കണം. ഇവ നീക്കുന്നതോടെ കമ്മീഷൻ നടപടികൾ അവസാനിക്കും. ഇത്തരം പോസ്റ്റുകൾ പങ്കുവച്ച സ്ഥാനാർത്ഥി മത്സരിച്ച വാർഡിലെ വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ ഹൈക്കോടതിയോ സമീപിക്കാനും കഴിയും. കേരളത്തിലെ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയും സംസ്ഥാനത്തെ ഡി ജി പി പദവിയിലെത്തുന്ന ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയുമാണ് R Sreelekha. Bank ഉദ്യോഗസ്ഥ, കോളേജ് അധ്യാപിക എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന ശേഷമാണ് ശ്രീലേഖ I P S പദവിയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിലെ I P S ഉദ്യോഗസ്ഥയായ അവർ മുപ്പത്തിമൂന്ന് വർഷത്തെ സർവീസ് ജീവിതത്തിനിടയിൽ പോലീസിനകത്തും പുറത്തുമായി നിരവധി പദവികൾ വഹിച്ച ആളുമാണ്. ഇത്രയ്ക്ക് ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരുന്ന ആളാണ് ബി ജെ പിയിൽ എത്തിയ ശേഷം അശേഷം വിവരമില്ലാത്തതുപോലെ പെരുമാറുന്നത്. ഇലക്ഷന് മുന്നേ തന്നെ വേടൻ പാടിയ ഒരു പാട്ടിൽ ഇല്ലാത്ത വരികൾ ചേർത്ത് വെച്ച് വിവാദം ഉണ്ടാക്കിയതും ഇവർ തന്നെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരാണ് വിദ്വേഷം ഉയർത്താനായി ഇവർ വേടന്റെ പാട്ടിന്റെ വരികളിൽ ചേർത്ത് വെച്ചത്.